Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ വ്യത്യസ്തമായ ഫ്ലേവറിൽ രണ്ട് ഫ്രൂട്ട് ഷേക്ക് പരിചയപ്പെടാം. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായ രണ്ട് ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്, പപ്പായയും പേരയ്ക്കായും. ആദ്യം നമുക്കിത് കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് മാറ്റി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഫസ്റ്റ് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പപ്പായ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 300 ml പാല് ഫ്രീസ് ചെയ്തതും ഒരു 4 ഐസ് ക്യൂബ്സും ആദ്യം ഇടാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് മധുരം കുറവുള്ള പപ്പായ ആയതിനാൽ ഞാനൊരു 5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2-3 ഡ്രോപ്സ് ബട്ടർ സ്കോച്ച് ഫ്ലേവറും കൂടി ഒഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ആദ്യത്തെ പപ്പായ ഷേക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പേരയ്ക്ക കട്ട് ചെയ്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 5 ടീസ്പൂൺ പഞ്ചസാരയും 300 ml പാല് കട്ടയാക്കിയതും 3-4 ഐസ് ക്യൂബ്സും 2-3 ഡ്രോപ്സ് പിസ്ത ഫ്ലേവറും കൂടി ഇട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ പേരയ്ക്ക ഷേക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളിവിടെ വ്യത്യസ്തമായ ഫ്ലേവറിൽ രണ്ട് ഫ്രൂട്ട് ഷേക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണിത്. പിസ്തായുടെയും ബട്ടർ സ്കോച്ചിൻ്റെ ഒക്കെ ഫ്ലേവർ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാകും. അതുപോലെ തന്നെ ഇനി ഗസ്റ്റുകൾ വീട്ടിൽ വരുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുക്കണം, തീർച്ചയായും അവർക്കും ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.